നമസ്കാരം, nila24live സ്വാഗതം. 110ാമത് പട്ടാമ്പി ദേശീയോത്സവം ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമായി ബാക്കി നിൽക്കുകയാണ്. മലബാർ മൊത്തത്തിൽ നോക്കിക്കാണുന്ന ഒരു ദേശീയോത്സവമാണ് പട്ടാമ്പി നേർച്ച. അപ്പോൾ ആ ഒരു നേർച്ചയ്ക്ക് യഥാർത്ഥത്തിൽ ആ നേർച്ചയ്ക്ക് ജീവൻ വെപ്പിക്കുന്നത് അതിൻ്റെ ഉപ ആഘോഷ കമ്മിറ്റികളാണ്. ഒരുപാട് ഉപ ആഘോഷ കമ്മിറ്റികളുണ്ടെങ്കിലും അതിൽ നിന്നും എടുത്തു പറയേണ്ട അല്ലെങ്കിൽ ആ നേർച്ച കളറാക്കുന്ന കുറച്ച് ഉപാഘോഷ കമ്മിറ്റികളുണ്ട്. അത്തരത്തിലൊരു ഉപാഘോഷ കമ്മിറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ഞാങ്ങാട്ടിരിയിൽ നിന്നും വരുന്ന മേക്കാടൻസ്. അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ഇവരുടെ അടുത്ത് തന്നെ ചോദിക്കാം.
മേക്കാടൻസ് ഇത്തവണ ഒരു മഹാകാഴ്ചയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. 110-ാമത് പട്ടാമ്പി ദേശീയോത്സവത്തിൻ്റെ ഭാഗമായി 3 ദിവസത്തെ പ്രോഗ്രാമാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതിൽ ഒന്നാം ദിവസം എന്ന് പറഞ്ഞാൽ പട്ടുറുമാൽ ഫെയിംസും പിന്നെ DJ music നൈറ്റ്സും കൂടി ഒരുമിച്ച് അവതരിപ്പിക്കുന്ന ഒരു ബിഗ് മെഗാ സ്റ്റേജ് ഷോ. അപ്പോൾ രണ്ടാം ദിവസം പ്ലാൻ ചെയ്തിട്ടുള്ളത് റോയൽ വോയിസ് ആമ്പല്ലൂർ ഒരുക്കുന്ന ഒരു mega band show with cinematic dance. പിന്നെ മൂന്നാമത്തെ ദിവസം രാവിലെ ആന എഴുന്നള്ളിപ്പും നാട്ടുകാരെ കാഴ്ച കാണിക്കൽ, അതോടനുബന്ധിച്ചിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ട് 200-ൽ പരം മെമ്പേഴ്സ് അണിനിരന്നുകൊണ്ട് കളർഫുൾ ഡ്രസ്സിങ്ങിൽ ഒരു അടിപൊളി സ്റ്റണ്ണിങ് കാഴ്ച. അതാണ് മേക്കാടൻസിൻ്റെ ഇത്തവണത്തെ പ്ലാനിങ്.
പ്ലാനിങ്
പിന്നെ നമ്മുടെ കേരളത്തിലെ 2 നമ്പർ 1 ആനകളാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് ചിറക്കൽ കാളിദാസൻ, ബാഹുബലി ചിറക്കൽ കാളിദാസൻ. രണ്ടാമത്തത് PK7 എന്ന ചെല്ലപ്പേരോട് കൂടി വിളിക്കുന്ന പുതുപ്പള്ളി കേശവൻ. ഈ രണ്ട് ആനകളെയാണ് മേക്കാടൻസ് ഇത്തവണ എഴുന്നള്ളിക്കുന്നത്.
50 വർഷത്തെ പാരമ്പര്യമാണ് മേക്കാടൻസ് അവകാശപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു പേര് വരാൻ എന്താ കാരണം?
പണ്ട് ഒരു ഫിലിമിൽ തിലകൻ ചേട്ടൻ്റെ പേരായിരുന്നു ഇത്. അങ്ങനെയാണ് ഞങ്ങൾ മേക്കാടൻ എന്നുള്ള ഒരു പേര് രൂപീകരിക്കുന്നത്. 50 വർഷത്തിൻ്റെ മേലായി ഞങ്ങൾ വെറൈറ്റി കാഴ്ചകളുമായിട്ട് പട്ടാമ്പി ദേശീയോത്സവം അടിപൊളിയായിട്ട് നിറഞ്ഞാടുകയാണ്.
അപ്പൊ ഈ വർഷവും നിങ്ങൾക്ക് മറ്റുള്ള ടീമിൽ നിന്നും വ്യത്യസ്തമാവാൻ പറ്റും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായും ഞങ്ങൾ അതിൽക്കും മേലേന്ന് അടിപൊളിയായിട്ട് കൊണ്ടുപോകും. ഞങ്ങൾ നിങ്ങൾക്ക് 3-ാം തീയതി കാണാം മേക്കാടൻസ് എന്താണ്, ഏതാ കളർഫുൾ എന്നുള്ളത് തീർച്ചയായും നിങ്ങൾക്ക് കാണാൻ പറ്റാവുന്നതാണ്.
ഈ അടി, അതായത് ദേശീയോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്നതാണ് അടി. അപ്പോ മേക്കാടൻസ് ഇതുവരെ അത്തരത്തിലുള്ള തല്ലുകളിലൊക്കെ പങ്കാളികളായിട്ടുണ്ടോ?
അത് ഞാൻ പറയണോ?
മേക്കാടൻസിന് പിന്നെ ഇങ്ങനെ അടി അതിനോടൊന്നും ഒരു താല്പര്യമില്ല. നമുക്ക് ഇത്രയും കാശ് ചിലവാക്കിയിട്ട് കൊണ്ടുപോകുന്ന പരിപാടിയാണ്, അതെങ്ങനെ കളറാക്കാം. കാരണം ഇത്തവണ എന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ കുറച്ച് നല്ല പൈസ ചിലവാക്കിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതെങ്ങനെ നന്നായിട്ട് കൊണ്ടുപോയിട്ട് കൊണ്ടുവരാം, അതാണ് ഞങ്ങളുടെ പ്ലാനിങ്. അല്ലാതെ ഇപ്പോൾ നേർച്ച സ്വാഭാവികമാണ്, അല്ലാതെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ പരിപാടി എത്ര നന്നായിട്ട് കളറായിട്ട് കൊണ്ടുപോകാൻ പറ്റും, കൊണ്ടുവരാൻ പറ്റും, നാട്ടുകാരെങ്ങനെ ഈ പരിപാടി കാണിക്കാൻ പറ്റും, അതാണ് ഞങ്ങൾ നോക്കുന്നത്. അപ്പോൾ എത്ര മികച്ച രീതിയിലാണ് പരിപാടി കൊണ്ടുപോകാൻ പറ്റുക, അതിൻ്റെ മാന്യമായിട്ട് അത്ര മികച്ച രീതിയിൽ തന്നെ ഞങ്ങൾ പരിപാടി കൊണ്ടുപോയിട്ട് കൊണ്ടുവരും.
കൊണ്ടുവരും. അപ്പൊ ഇതിന്റെ സമാധാന അന്തരീക്ഷത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ 250-ൻ്റെ മേലെ ചെക്കന്മാരുണ്ട് ഇവിടെ. ഞങ്ങളെല്ലാവരും സമാധാനപരമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കാൻ എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. പോലീസുമാരോട് പറഞ്ഞിട്ടുണ്ട്, പോലീസുമാരോട് അതിനുള്ള സപ്പോർട്ട് തേടിയിട്ടുണ്ട്.
പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള
അടിപൊളിയാവും, കളർഫുള്ളാണ്.
പിന്നെ ഇവിടെ വൈകിട്ട് നടക്കുന്ന പരിപാടികൾക്ക് CCTV നിരീക്ഷണത്തിലാവും പരിപാടിയെല്ലാം നടക്കുന്നത്. അപ്പോൾ എല്ലാം കാര്യങ്ങളും ഗൗരവമായിട്ട് തന്നെ നിയന്ത്രിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മീറ്റിംഗ് വിളിച്ചിട്ട് മെമ്പർമാർക്ക് അതിൻ്റേതായ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് മാന്യമായിട്ട് ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെ പരിപാടി നടത്താൻ പറ്റും അതാണ് ഞങ്ങൾ നോക്കുന്നത്. അതതിൻ്റെ ബെസ്റ്റ് തന്നെ ഞങ്ങൾ കാണിക്കും.
കഴിഞ്ഞ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഈ പ്രാവശ്യം പ്രോഗ്രാം എന്തെങ്കിലും?
അതാണ് 3 ദിവസത്തെ പ്രോഗ്രാമാണ് ഞങ്ങൾ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം എന്നൊക്കെ പറഞ്ഞാൽ തലേ ദിവസം പിന്നെ നേർച്ച, അതിലുപരി ഇപ്രാവശ്യം 1-ാം തീയതി തന്നെ ഞങ്ങളെ പരിപാടി ഒരു ഞാൻ പറഞ്ഞില്ല നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പട്ടൂർമാൽ ഫെയിംസും പിന്നെ ഞങ്ങളുടെ കലാകാരന്മാരും കൂടി ഒരുമിച്ച് ഒരു മ്യൂസിക് നൈറ്റ്, ഒരു DJ night, അത്തരത്തിലൊരു പരിപാടിയാണ് 1-ാം തീയതി സ്റ്റേജ് ഷോ ആയിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ 2-ാം തീയതി ഈ പറഞ്ഞ പോലെ ബാൻഡ്, അതേപോലെ 3-ാം തീയതി ഈ പറഞ്ഞ പോലെ കാഴ്ച നാട്ടുകാരെ കാണിക്കുക, പിന്നെ ഘോഷയാത്രയ്ക്ക് പോകുമ്പോൾ എങ്ങനെ മികച്ച രീതിയിൽ പരിപാടിയെ കളറാക്കാൻ പറ്റും എന്നുള്ളത്, അത്തരത്തിലുള്ള ഒരു മെഗാ പരിപാടി തന്നെയാണ് ഇത്തവണ മേക്കാടൻസ് എല്ലാവരും കൂടിയിട്ട് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ കീഴിൽ ഞങ്ങളൊരു ക്ലബ്ബും പിന്നെ ഇതിനോടകം കഴിഞ്ഞ വർഷമൊക്കെ ആയിട്ട് 2 വർഷത്തോളമായില്ലേ ക്ലബ്ബ് രൂപീകരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ കീഴിലും കൂടിയാണ് ഈ ഒരു പരിപാടി. അപ്പോൾ ഇത്രയധികം മെമ്പർമാർ തന്നെ മേക്കാടൻസിനുണ്ടാകാൻ കാരണം ഇങ്ങനെ ഒരു ക്ലബ്ബും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. എല്ലാത്തിലും ഞങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്താറുണ്ട്. ഇപ്പോൾ സ്പോർട്സിൻ്റെ
അപ്പൊ നേർച്ചയ്ക്ക് അപ്പുറത്തേക്ക് വേറെ മാതൃകാ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ഭാഗത്തുണ്ട്.
തീർച്ചയായും ഞങ്ങൾ ഒരുപാട് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഇനി കൂടുതലും സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ ഇപ്പോൾ ഓണായാലും ഓണത്തിന്
ഞങ്ങൾ ഓണായാലും പെരുന്നാളായാലും എല്ലാത്തിനും പരിപാടിയുണ്ട്. മേക്കാടൻസ് ക്ലബിൻ്റെ വക എല്ലാത്തിനും, നേർച്ചാഘോഷം മാത്രമല്ല എല്ലാത്തിനും.
വെറും ഒരു നേർച്ചാഘോഷത്തിൽ ഒതുങ്ങി പോകുന്നതല്ല.
ഓണം വന്നു കഴിഞ്ഞാൽ പെരുന്നാൾ, അതേപോലെ സ്കൂളിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് എല്ലാം സഹകരിച്ച് പോകുന്ന ഒരു ടീമാണ് മേക്കാടൻസ്.
അതിനോടൊക്കെ സഹകരിച്ചിട്ടുള്ളൊരു അതെ, ഞങ്ങളെപ്പോഴും ശ്രദ്ധ പുലർത്താറുള്ളത് കൂടുതലും ഡ്രസ്സിങ്ങിലാണ്.
ഡാൻസ്, അതേപോലെ ഡ്രസ്സിങ്, അതേപോലെ കഴിഞ്ഞ പ്രാവശ്യത്തിലൊക്കെ ഉപരി എങ്ങനെ ഇപ്രാവശ്യം ബെസ്റ്റ് ആക്കാം എന്നുള്ള ഓരോ കാര്യങ്ങളും വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ഞങ്ങളിങ്ങനെ തിരഞ്ഞെടുത്ത് അതിനെ ഏതാണോ ബെസ്റ്റ് ആക്കാൻ പറ്റുക അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഇത്തവണയും എല്ലാവരും ശ്രദ്ധിക്കുന്ന പോലെ തന്നെ ഞങ്ങളുടെ ഡ്രസ്സിങ് എന്ന് പറഞ്ഞാൽ കുറച്ച് എല്ലാവരും കുറച്ച് ഉറ്റുനോക്കുന്നതാണ്. അപ്പോൾ അവരുടെ നിരാശപ്പെടുത്താതെ തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു ഡ്രസ്സിങ് തന്നെയാണ് ഇപ്രാവശ്യം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ 200-ൽ പരം മെമ്പർമാരാണ് നിരക്കുന്ന ആ ഡ്രസ്സിങ് ഒരു മഹാകാഴ്ചയായിട്ട് ഘോഷയാത്രയ്ക്ക് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഓക്കെ, അപ്പോ ഈ വർഷത്തെ പട്ടാമ്പി നേർച്ച കളറാക്കും എന്ന വെല്ലുവിളിയിലാണ് ഇവർ. അതിനപ്പുറത്തേക്ക് മറ്റു ടീമുകളെക്കാൾ മികച്ചതാവും മേക്കാടൻസിന്റെ പെർഫോമൻസ് എന്നും ഇവർ അവകാശപ്പെടുന്നുണ്ട്. എന്തായാലും മാർച്ച് 2, 3 തീയതികളിലായിട്ട് നമുക്ക് ഈ ദേശീയോത്സവത്തിന്റെ ഭാഗമായിട്ട് മേക്കാടൻസിനെയും കാണാൻ സാധിക്കുന്നതാണ്. അതുവരേക്കും nila24live-ന് വേണ്ടി ക്യാമറാമാൻ വിജിഷിനൊപ്പം രഹന തബ്സം.
നിള 24-നൊപ്പം ടീം മേക്കാടൻസ്.
ടീം മേക്കാടൻ.